ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. രണ്ട് യുവാക്കൾ പട്ടണത്തിൽ നിന്ന് ഗ്രാമത്തിലേക്ക് കുടിയേറി പാർത്തു. 10 വർഷം കൊണ്ട് ആ ഗ്രാമത്തിലെ നിയമങ്ങളും ആചാരങ്ങളും അവർ പഠിച്ചു. ഒന്നാമൻ കഠിനമായി അധ്വാനിച്ച് ഒട്ടേറെ സമ്പത്തുകളുടെ ഉടമയായി. രണ്ടാമൻ ഉന്നത വിദ്യാഭ്യാസമുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ഗ്രാമവാസികൾക്ക് അവൻ ഭാവിയുടെ പ്രതീക്ഷയായിരുന്നു. എന്നാൽ ഒരു നിയമം ലംഘിച്ചതിൻ്റെ പേരിൽ അവൻ ജയിലിലടയ്ക്കപ്പെട്ടു. ഇന്ന് കുറ്റവാളിയായിട്ടാണ് സമൂഹം അവനെ കാണുന്നത്. ഒരേ നിയമത്തിൻ്റെ ഇരുവശങ്ങളാണ് ഇവർ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരാൾ ആ ഗ്രാമത്തിലെ നിയമങ്ങളും ആചാരങ്ങളും നന്നായി പഠിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടു. രണ്ടാമൻ ഉന്നത വിദ്യാഭ്യാസം ഉള്ളവനായിരുന്നെങ്കിലും എവിടെയോ സംഭവിച്ച ഒരു പിഴവ് അയാളുടെ ശാപത്തിന് കാരണമായി. തിരുവചനവും ഒരു നിയമാവലിയാണ്. അതനുസരിച്ച് നാം പ്രവർത്തിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നാം അങ്ങനെ ചെയ്യുന്നവരുമാണ്. പക്ഷേ എവിടെയെങ്കിലും ഒരു പിഴവ് സംഭവിച്ചാൽ അത് നിത്യനാശത്തിന് കാരണമാകും. എന്നാൽ അയോഗ്യരെന്ന് നാം തന്നെ വിധിക്കുന്നവർ, ദൈവരാജ്യത്തിൻ്റെ പൗരന്മാരല്ലെന്ന് നമ്മൾ മുദ്രകുത്തുന്നവർ ഒരു നാളിൽ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി മാറുമ്പോൾ അവർക്കത് അനുഗ്രഹത്തിന് കാരണമാകും. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ഭാവം ധരിച്ച് മുന്നോട്ട് പോകുന്നതിന് മാത്രം നാം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ദാവീദ് തൻ്റെ മകനായ ശലോമോനോട് വിട പറയുമ്പോൾ തൻ്റെ അന്ത്യമൊഴിയിൽ ഇങ്ങനെ പറയുന്നു: നിന്റെ ദൈവമായ യഹോവയുടെ വഴികളിൽ നടന്ന് അവൻ്റെ ചട്ടങ്ങളും വിധികളും കൽപ്പനകളും പ്രമാണിക്കുക. അങ്ങനെ അവൻ്റെ ആജ്ഞ അനുസരിച്ചു കൊള്ളുക. കർത്താവിൻ്റെ കൽപ്പന പ്രമാണിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടുമെന്ന് സാരം. ഇവിടെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് നാം മാത്രമാണ്. നിയമങ്ങൾ ദൈവം മുന്നമേ നൽകിയിരിക്കുന്നു. അത് അംഗീകരിച്ച് പിന്തുടരുവാനും നിരാകരിച്ച് പിന്മാറുവാനും നമുക്കിപ്പോൾ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അന്ത്യനാളിൽ നാം തിരഞ്ഞെടുക്കുന്നതനുസരിച്ചായിരിക്കും പ്രതിഫലം ലഭിക്കുക. ദൈവവചനത്തോടുള്ള സമീപനമാണ് നമ്മുടെ ഭാവി നിർണയിക്കുന്നത്. നടപ്പിനെ അനുസരിച്ചായിരിക്കും ലക്ഷ്യവും. 1 രാജാക്കന്മാർ 2:4. നിന്റെ ദൈവമായ യഹോവയുടെ വഴികളിൽ നടന്ന് അവൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും വിധികളും സാക്ഷ്യങ്ങളും പ്രമാണിച്ചും കൊണ്ട് അവൻ്റെ ആജ്ഞ അനുസരിച്ചു കൊള്ളുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.